എൻ്റെ നേരെ ഇളയ അനിയത്തിയാണ് ഇത്. അവിടെ ഇപ്പോൾ താമസിക്കുന്ന കുറിഞ്ഞിപ്പാടത്താണ്. ഞങ്ങളുടെ തറവാട് വീടായിരുന്നത്. അത് വാങ്ങിച്ച് അവളുടെ ഹസ്ബൻഡ് അവർ അവിടെയാണ് താമസിക്കുന്നത്.
എൻ്റെ പേര് ജോളി. ഞാൻ താമസിക്കുന്നത് കുറിഞ്ഞിപ്പാടത്താണ്. ഇതെൻ്റെ ചേച്ചിയാണ്. ചേച്ചിയെ കാണാൻ വേണ്ടി ഞാൻ യാദൃശ്ചികമായിട്ട് വന്നപ്പോൾ ഇവരെ കണ്ടു. അതെനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി എൻ്റെ ഹസ്ബൻഡാണ് ഇത്. പേര് സജിയാണ്.
എൻ്റെ പേര് സജി എന്നാണ്. ഞങ്ങൾ കുറിയപ്പാടത്ത് താമസിക്കുന്നു. അപ്പം ചേച്ചിയെയും ചേട്ടനെയും കാണാൻ വേണ്ടി വന്നതാണ്. എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾ MES medical കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരാൾ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു, ഡൽഹിയിൽ.
പേരുകൾ പറഞ്ഞു.
മോളുടെ പേര് ആൻസി ജേക്കബ്, മോൻ്റെ പേര് അജിത് ജേക്കബ്.
മാരേജ് കഴിഞ്ഞില്ല?
മോളുടെ കല്യാണം കഴിഞ്ഞു. ഹസ്ബൻഡ് റിയാദിലാണ്, എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു.
പേര്?
എബി എന്നാണ് മരുമകൻ്റെ പേര്. ഒരു കൊച്ചുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അവൻ ഒന്നാം ക്ലാസ് പഠിക്കുന്നു. പേര് ഏതൻ നബി.
ഞങ്ങൾ മണ്ണാർക്കാടിൻ്റെ ടൗണിൻ്റെ ഏകദേശം അടുത്താണ് ഒരു 5 വർഷം മുമ്പേ ജീവിച്ചിരുന്നത്. ഇപ്പം ഞങ്ങൾ അവിടുന്ന് കുറിഞ്ഞിപ്പാട് എന്ന സ്ഥലത്താണ് ഇപ്പം ഞങ്ങൾ നല്ലൊരു അന്തരീക്ഷമൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്. നല്ല സന്തോഷമായിരിക്കുന്നു. മക്കൾ രണ്ടുപേരും ആൻസി ജേക്കബ്, അജിത് ജേക്കബ്, അവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ നല്ല കാലാവസ്ഥയുള്ളൊരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ജീവിക്കുന്നത്.
വളരെ അവിചാരിതമായിട്ടാണ് രാജേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് ഈ തച്ചമ്പാറയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഏതായാലും രാജേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പാലക്കയവും അതിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള പ്രദേശങ്ങളൊക്കെ പറ്റി നമുക്ക് ഒരുപാട് അറിവുകൾ പറഞ്ഞു തന്നു. കുറേ ദിവസങ്ങളായി അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇന്ന് അവിചാരിതമായിട്ട് രാജേട്ടൻ്റെ വീട്ടിലെത്തിച്ചേരാനും ആ അഭിപ്രായങ്ങളും പിന്നെ അറിവുകളൊക്കെ നമുക്ക് പങ്കുവെക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ രാജേട്ടനെയും കുടുംബത്തിനെയും പ്രത്യേകമായിട്ട് നന്ദി കൃതജ്ഞത അറിയിക്കുകയാണ് ഈ സമയത്ത്. മധുരമിഠായി എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവരും ഞങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളൊക്കെ ധാരാളമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞങ്ങൾക്കൊരു പ്രചോദനമായിട്ട് വളരെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അതിന് നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാം ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. പുതിയ പുതിയ അതിഥികളെ കണ്ടെത്താൻ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളും കൂടി ഞങ്ങൾക്ക് കിട്ടുകയാണെന്ന് അത് വളരെ പ്രയോജനപ്പെടും. നിങ്ങൾക്ക് എല്ലാവരിലേക്കും ഞങ്ങൾ ഈ മധുരമിഠായിയുടെ പ്രവർത്തനം എത്തിക്കണമെന്നുള്ളൊരാഗ്രഹം കൂടിയുണ്ട്. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ മധുരമിഠായി എന്ന യൂട്യൂബ് ചാനൽ കുറേ മാസങ്ങളായി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ചന്ദ്രൻ പല പ്രാവശ്യം പറഞ്ഞെങ്കിലും ഒരു സമയം കിട്ടിയില്ല, തിരക്കിനിടയിൽ നടന്നില്ല. ഇന്നെന്തായാലും യാദൃശ്യമായെങ്കിലും ഇവിടെ വന്ന് അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നതിനും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും സാധിച്ചു. ഈ ചാനലുകൾ എല്ലാവരും കാണണം. കാരണം ഇത് ചരിത്രമാണ്. പല മേഖലകളിൽ നിന്ന് കിട്ടുന്ന യാദൃച്ഛികമായി കിട്ടുന്ന ചരിത്രമാണ്. ആ ചരിത്രങ്ങൾ ക്രോഡീകരിച്ച് ഇവരെ പ്രക്ഷേപണം ചെയ്യുന്നത് അത് കാണുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇന്ന് പാലക്കയത്തിൻ്റെ ചരിത്രമൊക്കെ പരമാവധി അറിയാവുന്നതൊക്കെ പറയാൻ സാധിച്ചു. അതിനെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത ഈ ചന്ദ്രനും ബിനോയ്ക്കും ഇതിൻ്റെ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഇവരോട് സഹകരിക്കുകയും ഇവരുടെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു.
ബിനോയും ചന്ദ്രനും ഒക്കെ വന്നു ഞങ്ങളെയൊക്കെ ഈ ചാനലിൽ ഒക്കെ ഉൾപ്പെടുത്തി മറ്റുള്ളവർക്ക് കാണുവാനും കേൾക്കുവാനും ഒക്കെ ഇടയായി. എല്ലാത്തിനും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. സഭയുടെ പ്രവർത്തനത്തിലൊക്കെ ആകുവാനും പഞ്ചായത്തിലൊക്കെ ആകുവാനും പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ സഭയുടെ പ്രവർത്തനങ്ങളൊക്കെ ആകാനും മറ്റുള്ളവരെ അറിയിക്കുവാനും പുറം ലോകവുമായിട്ടൊക്കെ കൂടുതൽ ബന്ധപ്പെടുവാനും ബന്ധപ്പെടുത്തുവാനും ഒക്കെ ഇടയായി. ഞങ്ങൾ അതിന് ഇവരോടുള്ള നന്ദി പ്രത്യേകം പ്രത്യേകമായി അറിയിക്കുന്നു.
അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങൾ ചേച്ചിയുടെ അടുത്തോട്ട് വന്നത്. അപ്പോഴാണ് മധുരം മിഠായി ചാനല് പിന്നെ ഇവിടെ ഇൻ്റർവ്യൂ നടത്തുന്നത് കണ്ടതും ഞങ്ങൾക്ക് അതിലൊരു ഭാഗമാകാൻ സാധിച്ചു. വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുക, എല്ലാവരോടും പറയുക.
മധുരമിഠായി എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വളരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപൂ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ.